100% ലിറ്ററസി സാർ, ഇത് കേരളമാണ്.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ചേട്ടാ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം 2 ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഐവിൻ്റെ കൊലപാതകം.
ഉം, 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 ഉം.
തുറവൂർ അല്ലേ?
Thuravoor.
ചേട്ടൻ ഈ തുറവൂറുകാരനല്ലേ?
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ചേട്ടന് കുറച്ച് കാര്യങ്ങൾ അറിയായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ ഈ ന്യൂസ് ചാനലുകളിലും പല ആൾക്കാരുടെ യൂട്യൂബ് കണ്ടിട്ടും എനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടില്ല. അപ്പൊ ചേട്ടൻ അതിന് അടുത്തായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ചേട്ടൻ ചിലപ്പോൾ അറിയായിരിക്കും ആ ഫാമിലി അല്ലേ?
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാവം, ഞാനത് ആ അമ്മയുടെ കരച്ചിൽ കണ്ട് എനിക്ക് ഒരുപാട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല, ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന് എന്താ അറിയാന്നുള്ള കേട്ടോ?
ആർക്കാടോ നമുക്ക് സഹിക്കാൻ പറ്റുക അമ്മയുടെ കരച്ചിലായിട്ട്? നമുക്കൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അതെ, തീർച്ചയായിട്ടും.
പോരാത്തതിന് ഞങ്ങളുടെ നാട്ടുകാരനുമാണ്, ഞാൻ തുറവൂരുകാരനാണ്, ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്.
ഉം, ഉം,
പക്ഷെ എനിക്ക് വ്യക്തിപരമായിട്ട് കുടുംബമായിട്ട് പരിചയമില്ല കേട്ടോ. കാരണം അവർ അമ്മ വന്ന് താമസിക്കുന്നവരാണ്. വന്ന് താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാലക്കാരാണ്, അച്ഛൻ അവിടുത്തുകാരനാണ്.
ഉം,
പക്ഷെ നമുക്കങ്ങനെ വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങളൊന്നുമില്ല, പയ്യനായിട്ടുമില്ല.
ഉം, ഉം,
പക്ഷെ എനിക്ക് അറിയാവുന്ന വീടാണ്.
ഉം.
നമ്മളിപ്പോൾ എല്ലാ നാട്ടുകാരെല്ലാവരും അപ്പുറം ഇപ്പുറം അങ്ങനെ വർത്തമാനം പറയണമെന്നില്ലല്ലോ, നമ്മൾ പുറത്തും കൂടി ആയതുകൊണ്ട് കൂടുതൽ അതുകൊണ്ടായിരിക്കാം.
അതെ.
എന്തായാലും സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യം ന്യൂസ് വയ്ക്കുമ്പോൾ ഞാൻ ആദ്യം കേൾക്കുന്നത് ഈ ന്യൂസാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ അതുപോലെ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ ഇതുപോലെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനപ്പോൾ ഇത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി അവിടുത്തെ DYFIയുടെ ഒരു പയ്യനെ വിളിച്ചു, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനാണ് എന്നോട് ഡീറ്റെയിൽ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരുമോ, ദേഷ്യം വരുമോ, എന്താണ് ആ സമയത്ത് വികാരം എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനുശേഷമാണ് ബാക്കി ന്യൂസ് ചാനലിലും കാര്യങ്ങളിലൊക്കെ പിന്നീട് ഡീറ്റെയിൽ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഞാൻ വൈകുന്നേരം വീണ്ടും വിളിക്കുന്നു. വീണ്ടും വിളിക്കുമ്പോൾ അവരെ മറ്റേ ഇതുണ്ടായിരുന്നു, അവരുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ഡീറ്റെയിൽ എനിക്ക് കിട്ടുന്നത്.
ഈ പ്രതിഷേധമൊക്കെ നടത്തിയത് ആ നാട്ടിലുള്ള ആൾക്കാർ മാത്രമാണോ അതോ പുറത്തുള്ള ആൾക്കാർ?
അതായത് ആലുവേന്നും, പക്ഷെ DYFI എന്ന് പറഞ്ഞ സംഘടനയാണ് നടത്തിയത്.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ സർവകക്ഷി യോഗവും എല്ലാവരും കൂടി കൂടുന്ന പരിപാടി നടക്കുന്നുണ്ട്. 25-ാം തീയതി ആണെന്നാണ് എൻ്റെ അറിവ്. Roji M John MLA ഒക്കെ വരുന്നുണ്ടെന്നാണ്. അപ്പോൾ അത് എൻ്റെ ഒരു സർക്കുലറെ കണ്ടിരുന്നു. ഇതിലൊന്നും രാഷ്ട്രീയമില്ല കേട്ടോ, നമ്മൾ രാഷ്ട്രീയം പറയുന്നല്ല ഒരിക്കലും. അവർ DYFI ആണ് നടത്തിയത്, അപ്പോൾ അങ്ങനെ വിളിച്ചെന്ന് മാത്രം. ഇതിൽ എന്താണെന്ന് വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യായിരുന്നു.
ആ, അവിടെ അടുത്ത് തന്നെയാണോ?
അല്ല, നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത്, അതായത് എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണത്.
ഓക്കെ
അതായത് ഈ റോഡ് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നായത്തോട് ജംഗ്ഷൻ എന്ന് പറയുന്നിടത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ റോഡ് മെയിൻ റോഡ് നേരെ ചെന്ന് കഴിഞ്ഞാൽ ഈ നായത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വരും.
ഓക്കെ.
അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ഇല്ല, ഒരു 100-600 കിലോമീറ്റർ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പോൾ നായത്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇതിൻ്റെ മെയിൻ ജംഗ്ഷൻ എന്ന് പറയുന്നത്.
ജംഗ്ഷൻ. അതെ.
അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ കിടക്കുന്ന ഈ റോഡ് പിടിക്കാതെ തന്നെ ഇതിന്റെ ഓഫീസ് ഇരിക്കുന്ന അപ്പുറത്തെ സൈഡിലാണ്.
ഉം.
അപ്പൊ അതിലൂടെ ഒരു ചെറിയ വഴിയുണ്ട് ഈ റോഡിലേക്ക് കണക്ട് ആവുന്നത്.
അതെ.
അപ്പൊ ആ റോഡിലൂടെയാണ് ഈ പയ്യൻ കാറിൽ വന്നത്.
ഉം.
അപ്പൊ ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞ പോലെ അവന് ഈ പറഞ്ഞോണം രാത്രി പട്ടിയൊന്നും മട്ടൻ ചാടാതിരിക്കാൻ വേണ്ടി കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് ആൾട്ടോ കാറായിരുന്നു. അപ്പൊ ഈ പയ്യൻ കാറിൽ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് CSFകാർ വരുന്നുണ്ടായിരുന്നു.
ആ ചേട്ടാ, ഈ CISF CISF ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
CISF
ഈ CISF എന്ന് പറഞ്ഞാൽ എന്തുവാണ് ചേട്ടാ? എനിക്ക് ഇതുവരെ അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഇത് ഏത് ഓഫീസർമാരാണ്?
CISF എന്ന് പറഞ്ഞാൽ ഞാനും ശ്രദ്ധിച്ചു, അത് ആരും പറയുന്നിട്ടില്ല, ന്യൂസിലൊന്നും പറഞ്ഞിട്ടില്ല. അർദ്ധസൈനിക സേന എന്ന് ഡോക്ടർ അരുൺ പറയുന്നുണ്ടായിരുന്നു റിപ്പോർട്ടറിൽ.
ആഹാ.
ശരിയാണ്, അർദ്ധസൈനിക സേന തന്നെയാണ്. അത് എടുത്ത് നമ്മൾ പറയണം, അർദ്ധസൈനിക സേന തന്നെയാണ്.
അതെ.
അതായത് CISF എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്.
ഉം.
സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ, അതായത് നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന വ്യവസായ സ്ഥാപനങ്ങളുടെ സെക്യൂരിറ്റി സ്റ്റാഫാണ് അവർ, സെക്യൂരിറ്റി ഫോഴ്സ് ആണ്.
ഉം.
അതായത് ഉദാഹരണത്തിന് ഇപ്പൊ എയർപോർട്ട് സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ വരുന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ നമുക്ക് കേരളത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, എയർപോർട്ട് ഉണ്ട്, ഷിപ്പ് യാർഡ് ഉണ്ട്, റിഫൈനറി ഉണ്ട്, പിന്നെന്താണ് പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ FACT വരുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെയുള്ള ഈ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന എല്ലാ വ്യവസായ സ്ഥാപനങ്ങളുടെയും സെക്യൂരിറ്റി ഫോഴ്സാണ് ഇവർ.
ഉം. അതെ.
ഉദാഹരണത്തിന് ഇപ്പൊ നമുക്കൊരു കഴിഞ്ഞൊരു 1.5-2 വർഷം മുമ്പ്, 2 വർഷം ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഒരു തീവ്രവാദികളുടെ ട്രസ്പാസ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ INS ഇറങ്ങുന്ന സമയത്ത്.
ഉം. അതെ. ഉം.
അതായത് അതാണ് അവരുടെ ഉദ്ദേശം. അതായത് ഇപ്പൊ ഈ പറയുന്ന ഇത്രയും എയർപോർട്ട് പോലുള്ള സുരക്ഷാ മേഖലയിലേക്ക് തീവ്രവാദികളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാർ എൻ്റർ ആകുന്നതുമായിട്ട് അവരെ തടയാനും അവർ അതിന്റെ സുരക്ഷ, ആ ഏത് സ്ഥാപനമാണോ ആ സ്ഥാപനത്തിന്റെ സുരക്ഷയാണ് ഇവർ നോക്കേണ്ടത്.
ഉം. ചേട്ടാ, അപ്പൊ ഈ ജനങ്ങളെ സുരക്ഷ നോക്കുന്ന ആൾക്കാർ ഇത് ചെയ്ത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതായത് അല്ല, അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയാണെങ്കിൽ
കാരണം ഇവർക്ക് ജനങ്ങളുടെ സുരക്ഷ നോക്കാൻ യാതൊരുവിധ ആവശ്യമില്ല.
ഓക്കെ.
കാരണം അതും ഇതുമായിട്ട് യാതൊരു, ഇവർ ഈ ഇൻഡസ്ട്രിയൽ ഏരിയ വിട്ട് കഴിഞ്ഞാൽ, അതായത് ഇൻഡസ്ട്രിയൽ ഇപ്പൊ എന്ത് സ്ഥാപനമാണോ, ഇപ്പൊ എയർപോർട്ട് ആണെങ്കിൽ എയർപോർട്ടിന്റെ ബൗണ്ടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ജോലി കഴിഞ്ഞു, അവരുടെ പരിപാടി കഴിഞ്ഞു.
അതെ അതെ. ഉം. കഴിഞ്ഞു. ഓക്കെ.
പിന്നെ അവർ ഇതിനകത്തുള്ള പരിപാടിയുള്ളൂ.
ഓക്കെ.
ഇപ്പൊ പോലീസാന്ന് വെച്ചോ, ഇപ്പൊ പോലീസാണെങ്കിൽ പോലീസിന്റെ ജോലി കഴിഞ്ഞു, പോലീസ് പോയി കഴിഞ്ഞാലും പോലീസിന് നാടിനൊരു ഉത്തരവാദിത്വമുണ്ട്.
ഉം. അതെ അതെ
കാരണം അവര് ജനങ്ങളുടെ സേവകരാണ്, സുരക്ഷ.
അതെ അതെ
ഇപ്പൊ നമുക്കും ഒരു പോലീസാവാം, അതിന് വകുപ്പുണ്ട് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ.
അതെ. ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പിന്നെ അവർ വേറൊരു സംസ്ഥാനത്തിൽ നിന്ന്, UP നിന്നും ബീഹാറിൽ നിന്നും വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അവർക്ക് ഈ പറഞ്ഞോണം നമ്മുടെ അവർ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, അവരിവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്.
ആ, ആണല്ലേ? ഉം.
അപ്പോൾ ഈ എന്താണ് അപ്പൊ ഇവർക്ക് അവിടെ നാട്ടുകാരുടെ വിശേഷം നോക്കണ്ടോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ നോക്കേണ്ട കാര്യമില്ല. അതിനവിടെ പോലീസുണ്ട്, നെടുമ്പാശ്ശേരി പോലീസുണ്ട്, അവരെ നോക്കിക്കോളും.
കാര്യമില്ല. അതെ അതെ അതെ.
പിന്നെ ഇതിലുള്ളൊരു സംഭവം, ഇവർ വണ്ടിയിൽ വരുന്ന സമയത്ത് ഇവർ തമ്മിൽ വണ്ടിയുടെ എന്തോ ചെറുതായിട്ട് ഒരേലോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി.
ഉം. ഉം.
അപ്പൊ ഇത് തമ്മിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായി.
ഉം.
തർക്കമുണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും നിന്റെ വണ്ടിയിൽ നിന്നെ ആരെങ്കിലും കൊണ്ട് ഉരച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നീ ആണെങ്കിലും ഉണ്ടാവും, ഞാനാണെങ്കിലും ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മൾ നമ്മുടെ വണ്ടി പൊന്നുപോലെ കൊണ്ടു നടക്കണം.
അതെ, തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും ഒരു വഴക്കുണ്ടാവും.
ഉം.
ഈ വഴക്കുണ്ടാവുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ എൻ്റെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ നിന്റെ വണ്ടിയിൽ ഞാൻ കൊണ്ട് മുട്ടിച്ചു, എൻ്റെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റ് ചെയ്യുക.
നമ്മളത് കറക്റ്റ് ചെയ്യണം. അതെ, കറക്റ്റ് ചെയ്യണം. അതെ
അടുത്ത ആളുടെ ഭാഗത്ത് തെറ്റുന്നുണ്ടെങ്കിൽ എന്താണോ ആൾട്ടർനേറ്റീവ് ചെയ്ത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, കറക്റ്റ്.
പക്ഷെ ഇവരെന്താ ചെയ്ത് അങ്ങോട്ട് ഇവര് മറ്റേ കാക്കിയാണല്ലോ, പട്ടാളക്കാരാണല്ലോ, ഈ ഒരു മൈൻഡാണ് ഇവർക്ക്.
അതെ. ഉം.
ഇവര് ഒരു ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ള മൈൻഡിലല്ല ഇവര്. ഒരു BSF border security force പോലെയോ CRPF പോലെയൊക്കെയാണ് ഇവര് പെരുമാറുന്നത്.
ആ. ഉം. ഉം.
അപ്പൊ ഇവര് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പയ്യനോട് പറഞ്ഞു, നീ പോലീസിൽ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പോയപ്പോ ഈ പയ്യൻ സ്വാഭാവികമായിട്ട് ഈ പയ്യൻ അങ്ങനെ പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ കയറിയിരുന്നു.
ഉം.
ഈ ഫ്രണ്ടിൽ കയറി നിന്നപ്പോ
എനിക്ക് തോന്നുന്നു ആ പയ്യൻ പോലീസിനെ വിളിച്ചെന്ന് തോന്നുന്നു അല്ലേ?
പോലീസിൽ വിളിച്ചു.
അതെ അതെ.
പോലീസിൽ വിളിക്കുമെന്നാ പറഞ്ഞത്.
ഉം.
കാരണം ഇവൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ.
പോലീസിൽ വിളിക്കുമെന്നാ പറഞ്ഞത്, വിളിച്ചിട്ടില്ല.
ഉം.
അപ്പൊ ഈ പയ്യൻ ഫ്രണ്ടിൽ കയറിയിരുന്നു.
ഉം.
ഫ്രണ്ടിൽ കയറി നിന്നപ്പോ ഈ പയ്യനെ ഇടിച്ചു.
ഉം.
ഇവരുടെ കാറിൽ ഈ പയ്യനെ ഇടിച്ചു, നേരിട്ട് ഇടിച്ചു.
പിടിച്ചു. ഉം. ഉം.
ഇടിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ഇടിക്കുമ്പോൾ നേരെ ബോണറ്റിലേക്ക് വീഴുമല്ലോ.
ഉം.
ഈ ബോണറ്റിലേക്ക് വീണപ്പോൾ ഈ പയ്യൻ അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡിലും പിടിച്ചു.
പിടിച്ചു.
ഈ പിടിച്ചിരുന്ന പയ്യനെ 1 കിലോമീറ്ററോളം ഇവർ ഓടിച്ചു.
ഷോ.
1 കിലോമീറ്ററോളം സ്ട്രൈറ്റ് ഓടിച്ചിട്ട് ഈ പയ്യൻ വണ്ടിയിൽ നിന്ന് ബോണറ്റിൽ നിന്ന് വീഴാതിരുന്നത് കൊണ്ട് സഡൻ ബ്രേക്ക് ഇട്ടവർ.
ഉം. ഉം.
സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ സ്വാഭാവികമായിട്ടും സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ആ ഒരു പ്രഷറിൽ ഈ പയ്യൻ തെറിച്ച് റോട്ടിൽ വീണു.
ഓ അയ്യോ.
തെറിച്ച് റോട്ടിൽ വീണിട്ട് ഈ പയ്യനെ ആ മേത്തെ കൂടെ വണ്ടി കയറ്റി ഓടിച്ചു.
അയ്യോ.
ആ ക്രൂരത ഒന്ന് ആലോചിച്ച് നോക്കി.
അത് എനിക്ക് തോന്നുന്നു അവര് ഉം.
അത് ഉരച്ചുകൊണ്ട് പോയി കുറെ ദൂരം. കേക്ക്, കുറെ ദൂരം ഉരച്ചുകൊണ്ട് പോയി.
ആ.
ഉരച്ചുകൊണ്ട് പോയിട്ട് ഈ അപ്പോഴത്തേക്ക് ഈ പയ്യന്റെ ബോണറ്റ് കിടക്കുമ്പോഴേ പയ്യൻ കരഞ്ഞോണ്ട് പോണേ.
ഉം. ആ.
അപ്പൊ ഈ കരച്ചിലും ഈ പിന്നീടുള്ള കരച്ചിലും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നാട്ടുകാരൊക്കെ ഓടി കൂടിയപ്പോഴത്തേക്കും ഈ വണ്ടിയിലിരുന്ന ഡ്രൈവർ അല്ലാതെ ഇരുന്ന കോൺസ്റ്റബിൾ ആയിട്ടുള്ള ആ ഓഫീസർ അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി.
ഉം. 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 ആഹാ.
ഈ ഇറങ്ങി ഓടിക്കഴിഞ്ഞിട്ട് എന്താ സംഭവം? ഇയാൾ ഇറങ്ങി ഓടിക്കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകുന്നല്ലേ വിചാരിക്കണേ.
അതെ അതെ.
ഇയാൾ ആദ്യം പോയി ചെയ്തെന്താണെന്നറിയോ? ഇയാൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു, സൈൻ ചെയ്ത് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു.
ഉം.
എന്ത് മാനസികാവസ്ഥയുള്ള ആളായിരിക്കും അയാൾ അത് ചെയ്തത്?
അല്ല, അവരുടെ ആ മനക്കരുത്തൊന്ന് നോക്കിയേ.
അതാ പറയുന്നത്, എന്ത് മാനസികാവസ്ഥയായിരിക്കും.
ഒരാളെ ഒരു കൊച്ചിനെ, 24 വയസ്സെന്ന് തോന്നുന്നു അല്ലേ?
24 വയസ്സ്
24 വയസ്സുള്ള ഒരു കുഞ്ഞിനെ വഴിയിൽ കൊന്നിട്ടിട്ട്.
ഇയാൾ പോയി ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു, സൈൻ ചെയ്തു. കാരണം ഈ CSFന്റെ ഓഫീസിലേക്ക് പോലീസിന് പെർമിഷൻസ് ഇല്ല.
ആഹാ.
അതായത് സിയാലിന്റെ റോട്ടിലാണ് CSFന്റെ ഓഫീസ് ഇരിക്കുന്നത്.
അതെ അതെ.
സിയാലിന്റെ റോട്ടിൽ ഇപ്പൊ നെടുമ്പാശ്ശേരി പോലീസിനാണെങ്കിലും അവിടെ ഒരു പട്രോളിങ്ങിനോ അവിടെ ഒരു ചെക്കിങ്ങിനോ പോലീസിന് പെർമിഷൻ ഇല്ല.
സംശയമില്ല. ഓക്കെ.
അതിനിപ്പുറത്തേക്കുള്ള റോട്ടിലേക്കേ ഉള്ളൂ.
ഉള്ളു. അതെ അതെ.
അപ്പൊ CSFന്റെ റോട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവര് സേഫാണ്.
ഉം.
ഇവര് നേരെ ഓഫീസിൽ കയറി, CSFന്റെ ഓഫീസിൽ കയറി സൈൻ ചെയ്ത് ഡ്യൂട്ടിക്ക്.
ആഹാ. മറ്റേയാള് മറ്റേയാൾ. ഉം.
DYSP അവിടെ ചെന്നിട്ട് DYSPക്ക് അവിടെ പെർമിഷൻ കൊടുത്തില്ല ഉള്ളി കയറാനായിട്ട്.
ആഹാ.
പിന്നെ അവസാനം പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്.
പുള്ളിക്കാരനായിട്ട്. ഉം.
അവർ പ്രതിഷേധം, പിന്നെ DYFIയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു.
പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ. ഉം.
നാട്ടുകാരെല്ലാവരും, DYFI മാത്രമല്ല, അവര് പ്രത്യക്ഷത്തിൽ അവർ പ്രതിഷേധം പ്രകടിപ്പിച്ചു.
നാട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന്.
നാട്ടുകാരെല്ലാവരും. പിന്നെ ഒന്നൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇവര് ഒരാൾ UP-കാരും ഒരാൾ ബീഹാറി.
അതെ
ഇവർ താമസിക്കുന്നത് അവിടെ വാടകയ്ക്കാണ്.
അതെ
ഓരോ ആൾക്കാരുടെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവർ ഈ യൂണിഫോം അഴിച്ചു വെച്ച് പുറത്തേക്ക് ഇറങ്ങണ്ടേ?
കറക്റ്റ്.
ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നതിനകത്താണ്.
അതെ
ഈ നാട്ടുകാരിൽ ഒരാൾ എന്തെങ്കിലും ഇതുപോലെ കാണിച്ചിട്ട് ഇയാൾക്ക് ഇവർക്ക് ഈ വീട്ടിൽ തന്നെ ഒന്ന് താമസിക്കണ്ടേ?
അതെ അതെ അതെ.
നാട്ടുകാരുടെ ഇടയിൽ തന്നെ ഒന്ന് താമസിക്കണ്ടേ? ഇതുപോലത്തെ പോക്കൃത്തരം കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ എന്ത് ഫോഴ്സ് ആയിക്കോട്ടെ, പട്ടാളം ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്ത് ഗവൺമെന്റ് സർവന്റ് ആയിക്കോട്ടെ, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
ഉം. Correct correct.
ഈ ജനങ്ങൾക്ക് ഇത്തരം ക്രൂരത കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ അവരെന്തായിരിക്കും കാണിക്കുന്നത്? ഇവരുടെയൊക്കെ ഒരു ധാരണ എന്തായിരുന്നു അറിയാമോ?
ഉം.
ഇത് UP ആണ്, ഇത് ബീഹാറാണ്, അവിടെയൊക്കെ എന്ത് കാണിച്ചാലും നടക്കില്ല.
ഉം. ആ അവിടെയൊക്കെ അതെ.
100% ലിറ്ററസി സാർ, ഇത് കേരളമാണ്, ഇത് കേരളം.
ഉം.
ഈ 100% ലിറ്ററസി എന്ന് പറഞ്ഞ കളിയാക്കില്ല കുറെ ആൾക്കാർ.
അതെ അതെ.
ഇത് കേരളമാണ്.
ഉം.
ഇതില് ആ പയ്യന്റെ മരണം എന്ന് പറയുന്നത് ഇന്നലത്തെ ന്യൂസിൽ ഞാൻ കണ്ടത് കൊലപാതക ശ്രമത്തിനെതിരെ കേസെടുത്തു എന്നാണ്.
ഷോ.
പക്ഷെ ഇന്ന് കൊലപാതക കുറ്റത്തിന് തന്നെ കേസെടുത്തു എന്ന് ഇന്ന് ന്യൂസ് കണ്ടത്.
ന്യൂസ് കണ്ടായിരുന്നു. ഓക്കെ.
അവരെ കൊലപാതക കുറ്റത്തിന് തന്നെ എടുക്കണം, അല്ലാണ്ട് കൊലപാതക ശ്രമമായി പോയി എന്ത്
അതെ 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 അതെ. നമ്മുടെ നാട്ടിലെ കേരള പോലീസൊക്കെ ഇപ്പം
കേരള അല്ല. ഇത് കറക്റ്റ് CSFന്റെ ഓഫീസർ പറഞ്ഞേക്കണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിന്റെ, അതായത് കേരള പോലീസിന്റെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിൽ എന്താണോ ഇവർക്കെതിരെയുള്ള ശിക്ഷ, മീൻസ് എന്താണോ ഇവർക്കെതിരെയുള്ള കുറ്റം എന്ന് ഇവരെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലുള്ള തീരുമാനം അവരെ എടുക്കുമെന്നാണ് ഇന്നത്തെ ന്യൂസ്.
ഉം. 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 അത് തീർച്ചയായിട്ടും അങ്ങനെ.
അതെടുത്താൽ മാത്രം പോരെന്നേ.
അതെ അതെ അതെ.
കാരണം ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കോടതി എന്ന് പറയുന്നത് ഇവിടെയല്ല, നമ്മുടെ കേരളത്തിലെ കേരള ഹൈക്കോടതി ജില്ലാ കോടതിയിലൊന്നുമല്ല ഇവരുടെ കേസ് വരുന്നത്.
ഉം.
ഇവരുടെ നേരെ പോകുന്നത് സെൻട്രലാണ്.
ഉം.
അപ്പൊ നമുക്കിവിടെ കൊടുക്കാവുന്ന മാക്സിമം എന്താ പറയാ, മാക്സിമം വകുപ്പുകൾ ചേർത്ത് ഇവർക്കെതിരെ കേസ് CSFന് കൊടുക്കാന്ന് മാത്രമേ നമുക്ക് ജോലിയുള്ളൂ.
അതെ.
അവരാണ് പിന്നീട് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്.
കറക്റ്റ്.
ഇനിയിപ്പോ ഇവിടെ സംഭവിക്കാൻ പോണെന്താന്ന് ആലോചിച്ച് നോക്കി. ഒരു പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോണത് ഇവരെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു, വേറൊരു സംസ്ഥാനത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
അതെ അതെ.
അവിടെ ഇവർ ചിലപ്പോൾ പ്രൊമോഷനിലായിരിക്കും ചെല്ലാൻ പോണത്, പറയാൻ പറ്റുമോ?
കറക്റ്റ്. ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം നമ്മൾ അറിയുന്നുണ്ടോ?
അതെ അതെ
അപ്പൊ കൃത്യമായിട്ട് ഇവിടെ നിന്ന് തന്നെ ഒരു തീരുമാനം കൊടുത്തിട്ട് പോകണം. ആ കൊച്ചിന്റെ മരണത്തിന്, പ്രത്യേകിച്ച് എന്റെ നാട്ടുകാരൻ, ഏത് കേരളത്തിലുള്ള എല്ലാവരും, ഇന്ത്യയിലുള്ള എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ്. പക്ഷെ എങ്കിൽ പോലും ആ കുട്ടിയുടെ മരണത്തിന്, ആ അമ്മയുടെയും അച്ഛന്റെയും സങ്കടത്തിന് ഒരു വില.
അതെ അതെ. അല്ല, ഞാൻ നോക്കുന്നത് എന്താ അറിയാമോ, ആ കുടുംബത്തിലെ ഒരു ആൺ തരികയാണ്.
ഇമോഷണലായി പോയി. കാരണം
എന്തുമാത്രം ഒരു പ്രതീക്ഷ വെച്ചായിരിക്കും ആ അച്ഛനും അമ്മയും ആ കുഞ്ഞിനെ വളർത്തുന്നത്.
അതായത് വെള്ളം തോർന്ന പ്രായമല്ലേ.
അതെ
അതായത് 24 വയസ്സെന്ന് പറഞ്ഞ് ഇത്രയും കാലം പഠിപ്പിച്ച് വലുതാക്കി വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ചെയ്ത് ഒരു ഏണിങ്സിലേക്ക് കടന്നിട്ടേ ഉള്ളൂ ആ കുട്ടി.
അതെ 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 അതെ.
ആ കുട്ടിയുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഒരു പെൺകൊച്ചും കൂടെ ഉള്ളത്.
അത് അടുത്തത് ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ
അതായത് ഒരു വെള്ളം തോർന്ന പ്രായമാണ്.
അതെ.
അപ്പൊ ഈ പ്രായത്തിൽ നിന്ന് ആ കൊച്ചിന്റെ ജീവൻ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി. ഇതിനുള്ള കൃത്യമായിട്ടുള്ള ശിക്ഷ
നമ്മുടെ Indian government.
Indian government CISF അതിന് കൃത്യമായിട്ട് മുൻകൈ എടുക്കണം. കേരളത്തിന്റെ പോലീസ്, അതായത് kerala ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന പോലീസ് കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചേർത്ത് തന്നെ കൊടുക്കുമെന്ന് നമുക്ക് 100% വിശ്വസിക്കാം. കാരണം അത് കൊടുത്തില്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനാവില്ല.
അതെ, കറക്റ്റ് കറക്റ്റ്.
തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെന്റ് CISF ഇയാൾക്കെതിരെയുള്ള, ഇവർക്ക് രണ്ടുപേർക്കെതിരെ കൊലപാതക കുറ്റത്തിന് തന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കണമെന്നാ പറയണേ.
അതെ, കറക്റ്റ് കറക്റ്റ്. അതങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മളാ അമ്മയുടെ കരച്ചിലൊക്കെ നമ്മൾ
കാരണം ഇത്ര, അതായത് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത് എവിടെയാ എപ്പോഴാണെന്നറിയോ? IPC 302 വെച്ചിട്ട് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ നരഹത്യക്കാണ് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത്.
തൂക്കിക്കൊല്ല.
ഇത് അപൂർവങ്ങളിൽ അപൂർവമാണല്ലേ?
അതെ അതെ, കറക്റ്റ്.
എന്ത് മാനസികാവസ്ഥയിലായിരിക്കും അവർ ചെയ്തിരിക്കുന്നത്
അതെ അതെ
ഇത്രയും വലിയ കൊലപാതകം? ഇതാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര ഇമോഷണലാണ് ഞാൻ, കാരണം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതെ, കറക്റ്റ്. നമ്മളത് നല്ലൊരു വിഷമമായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നതും ഈ വീഡിയോ നാട്ടുകാരുടെ മുന്നിൽ എത്തിക്കാനും എനിക്ക് പെട്ടെന്ന് വന്നൊരു ഐഡിയ ആയിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.